Hello guys, welcome back to Food Stories. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ സ്റ്റൈൽ ചിക്കൻ മക്രോണിയാണ്. അതിനായി ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ് എന്നിവയെല്ലാം മുറിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ മസാല, മുളക് പൊടി, ഉപ്പ് എന്നിവയെല്ലാം പെരക്കി ചിക്കന് മാറ്റി വെക്കാം. പിന്നെ ഒരു ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതിനുശേഷം വെള്ളം ഒഴിച്ച് മക്രോണിയും തിളപ്പിക്കാൻ വെക്കാറുണ്ട്. അതിനുശേഷം നമുക്ക് മസാല പെരക്കിയ ചിക്കൻ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. നല്ലോണം രണ്ട് സൈഡും പൊരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് മക്രോണി മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ഒരു ഭാഗത്തു നിന്ന് ചിക്കനും മറ്റേ ഭാഗത്തു നിന്ന് മക്രോണിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നമ്മളുടെ അങ്ങനെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു കടായിലേക്ക് മാറ്റാം. പിന്നെ നമ്മളുടെ മക്രോണിയും ഏകദേശമായിട്ടുണ്ട്. നമുക്കതൊരു അരി അരിപ്പയിലേക്ക് മാറ്റാം. ഞാൻ സാധാരണ ഉപയോഗിക്കുന്നൊരു അരിപ്പയാണിത്. ഇത് പിന്നെ ഇത് ഇട്ടതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം മേലേക്ക് ഇതാക്കണം. കാരണം ഇത് നന്നായി ഒട്ടിപ്പിടിക്കും ഇട്ടതിന് ശേഷം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളിയിട്ട് പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പച്ചമുളകും തക്കാളിയും മല്ലിച്ചപ്പും എല്ലാം ഇടാം. നമ്മളുടെ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. മസാലയും ചിക്കനും നന്നായി പിടിക്കണം. അതിനുശേഷം നമുക്കിത് ബിരിയാണി ദം ചെയ്തെടുക്കുന്നത് പോലെ മക്രോണി ദം ചെയ്തെടുക്കാം. ആദ്യം ഒരു മക്രോണി സെറ്റാക്കുക. അതിനുശേഷം അതിലേക്ക് ചിക്കൻ സെറ്റാക്കുക. അതിനുശേഷം വീണ്ടും മക്രോണി സെറ്റാക്കുക. അങ്ങനെ ലെയർ ലെയറായി മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്.
കുറച്ച് സമയം ദമ്മ ചെയ്തതിന് ശേഷം നമുക്ക് അടി മുതൽ മേലെ വരെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ Malabar style chicken macaroni ready ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്. Thanks for watching everybody.